ഹരേ കൃഷ്ണ. ഇന്നത്തെ കഥ ശ്രീകൃഷ്ണ കഥകൾ ആണ്. ശ്രീകൃഷ്ണ ഭക്തനായ ഒരു മഹാത്മാവിന് വളരെ ചെറുപ്പത്തിൽ തന്നെ ബദരീനാഥനെ കാണണം എന്ന അതിയായ ആഗ്രഹമുണ്ടായി. എന്നാൽ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോവാൻ കഴിഞ്ഞില്ല. കുറേ കാലം അങ്ങനെ കഴിഞ്ഞു. അദ്ദേഹത്തിന് വയസ്സായി. നമ്മൾക്ക് കാത്തിരിക്കില്ലല്ലോ, ഓരോ ദിവസം ചെല്ലും തോറും ഓരോ വയസ്സ് ഓരോ ദിവസവും നമ്മൾ പ്രായം ആയി വരികയാണല്ലോ ചെയ്യുക. അങ്ങനെ അദ്ദേഹത്തിന് വയസ്സായിട്ടോ ഒരു ദിവസം അദ്ദേഹത്തിന് ബദരിയിൽ പോകാൻ അവസരം ലഭിച്ചു. ഓരോ കാലത്തിനനുസരിച്ചിട്ടാണല്ലോ, എല്ലാത്തിനും ഒരു കാലമുണ്ട്. ആ കാലത്തെ നമ്മൾ ആഗ്രഹിച്ചേ കൊണ്ട് കാര്യമില്ല, അതിനൊരു സമയം വരും, ആ സമയത്തെ ഇതൊക്കെ നടക്കൂ. അപ്പം അങ്ങനെ അവസരം ലഭിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം നടന്ന് ആഹാരവും ഉറക്കമൊക്കെ ഇല്ലാതെ ആയിരുന്നു ഈ യാത്ര. ബദരിയിലേക്ക് കുറേ ദൂരമുണ്ടല്ലോ. എന്നാൽ ഈ കഷ്ടത ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിച്ചതുമില്ല. മനസ്സ് മുഴുവനെ അദ്ദേഹം കേട്ട ബദരീശൻ്റെ കഥകളിൽ മുഴുകി വഴിയിൽ മുഴുവനെ അതെല്ലാം കണ്ണനോട് പറഞ്ഞു കൊണ്ടായിരുന്നു യാത്ര. അപ്പോൾ എന്താണിതെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈശ്വര ചിന്ത ഉണ്ടെങ്കിൽ വഴി യാത്ര എത്ര ദുർഘടാണെങ്കിലും അത് തരണം ചെയ്യണത് അറിയില്ല എന്നർത്ഥം. അവസാനം അദ്ദേഹം ബദരിയിൽ എത്തി. എത്തിയപ്പോഴേക്ക് രാത്രിയായി സമയേ. അവിടെ അദ്ദേഹം കണ്ടത് മന്ദിരം പൂട്ടി ഇറങ്ങുന്ന പൂജാരിയെയാണ്. ബദരിയിൽ 6 മാസം മാത്രമേ പൂജയ്ക്കായിട്ട് തുറക്കുകയുള്ളൂ. പൂജ കഴിഞ്ഞ് നട പൂട്ടിയാലോ 6 മാസം കഴിയാതെ തുറക്കൂല. അങ്ങനെ നട പൂട്ടി ഇറങ്ങുന്ന സമയത്താണ് അദ്ദേഹം അവിടെ എത്തിയത്. ആ ഭക്തൻ ഉറക്കെ അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് പൂജാരിയുടെ കാൽക്കൽ അങ്ങോട്ട് വീണു. ഒന്ന് തുറന്നു തരൂ, ഒരു നിമിഷം മാത്രം ഭഗവാനെ ഒന്ന് കാണാൻ അനുവദിക്കണം എന്ന് കേണപേക്ഷിച്ചു. പക്ഷേ നട അടച്ചാൽ 6 മാസം കഴിയാതെ തുറക്കാൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമാണേ. പൂജാരി ആ ഭക്തനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറേ ശ്രമിച്ചു. എന്നാൽ ഭക്തൻ തൻ്റെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു.
ഇനി പോയി 6 മാസം കഴിഞ്ഞു വരൂ, അല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് വളരെ സഹതാപത്തോടെ ആ പൂജാരി അവിടെ നിന്നും പോയി. 10 മിനിറ്റ് മുൻപ് വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ദർശനം ലഭിക്കുമായിരുന്നു. ഇനി ഇത്രയും പ്രായമായ ആ സാധുവിന് എങ്ങനെ 6 മാസം കഴിയുമ്പോൾ വരാൻ കഴിയും? മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ 6 മാസം എവിടെയും തങ്ങാനും സാധ്യമല്ല. അദ്ദേഹത്തെ ഈ രാത്രിയിൽ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് നാളെ രാവിലെ നല്ല വാക്ക് പറഞ്ഞ് തിരിച്ച് അയക്കാമായിരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് പൂജാരി വല്ലാതെ അസ്വസ്ഥനായി. എന്നാലേ ആ ഭക്തൻ കൃഷ്ണ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് നിസ്സഹായനായി ബദരീനാഥൻ്റെ മുന്നിൽ അങ്ങോട്ട് കുഴഞ്ഞു വീണു. അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ഒരു ആട്ടിടയൻ അവിടെ ഓടിയെത്തി തൽക്ഷണം അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ച് അടുത്തുള്ള തൻ്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ കാലും മുഖവും ഒക്കെ കഴുകിച്ച് കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുത്തു. എന്നിട്ട് ആ ഭക്തൻ്റെ കാല് തടവി കൊടുത്തുകൊണ്ട് കാൽക്കലിരുന്ന വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എല്ലാം കേട്ട് കഴിഞ്ഞ് ആ ബാലൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, ഇവിടുത്തെ പൂജാരി മഹാദയാലുവാണേ. അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കി തീർച്ചയായും നാളെ രാവിലെ അങ്ങയ്ക്ക് വേണ്ടി നട തുറക്കും, തീർച്ചയാണ്. സമാധാനായിട്ട് ഇപ്പം കിടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട ആ ഭക്തൻ പറഞ്ഞു, എൻ്റെ കൃഷ്ണൻ വന്ന് പറഞ്ഞതുപോലെ ആശ്വാസം തരുന്നു നിങ്ങളുടെ വാക്കുകൾ. പക്ഷേ കുഞ്ഞേ, എനിക്ക് നാളെ ഭഗവാനെ കാണുന്നത് വരെ ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ലല്ലോ. ആ ബാലൻ്റെ കണ്ണുകൾ വികസിച്ചു. കൃഷ്ണനോ? അതാരാണ്? അങ്ങയുടെ മകനാണോ? കുഞ്ഞെ, എല്ലാവർക്കും നാഥനായ കൃഷ്ണനെ കുറിച്ച് നീ കേട്ടിട്ടില്ലേ? മായാ മനുഷ്യബാലനായി ഭൂമിയിൽ അവതരിച്ച് ആടിയ സുന്ദരലീലകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ?
സ്വാമി, ഈ കാട്ടിൽ കഴിയുന്ന എനിക്ക് ഇതെല്ലാം ആരാണ് പറഞ്ഞു തരുന്നത് എന്ന് ആ ബാലൻ ചോദിച്ചു. അങ്ങേക്ക് വിഷമമില്ലെങ്കിൽ ഉറക്കം വരുന്നത് വരെ എനിക്ക് ആ കൃഷ്ണകഥകളൊന്ന് പറഞ്ഞു തരൂ. ഇത് കേട്ട് അദ്ദേഹം സന്തോഷത്തോടെ കണ്ണൻ്റെ കഥകളങ്ങനെ പറയാൻ തുടങ്ങി. കഥകളൊക്കെ കേട്ട് ആസ്വദിച്ച് ആ ബാലൻ കൃഷ്ണകഥകളിലാണ്ട് മുഴുകി. കൃഷ്ണനായി മുന്നിൽ നിൽക്കുന്നത് പോലെ ആ ഭക്തന് അനുഭവപ്പെട്ടു. രണ്ടുപേരും പരമാനന്ദത്തിൽ മുങ്ങി. നേരം നന്നായി പുലർന്നു. രണ്ടുപേരും ആ രാത്രി ഉറങ്ങിയതേയില്ല. കുളിയും സന്ധ്യാവന്ദനവും ഒക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇടയ ബാലൻ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിലൊന്ന് പോയി നോക്കാം എന്ന് കരുതി രാവിലെ തന്നെ പുറപ്പെട്ടു. ബാലൻ അദ്ദേഹത്തെ നമസ്കരിച്ച് ആടുമേയ്ക്കാൻ പോവുകയും ചെയ്തു. ക്ഷേത്രത്തിലെത്തിയ ആ മഹാത്മാവ് അത്ഭുതപ്പെട്ട് 6 മാസം കഴിഞ്ഞേ തുറക്കൂ എന്ന് പറഞ്ഞ ക്ഷേത്രനട തുറന്ന് ഇരിക്കുന്നത് കണ്ടു. വീണ് വളരെ സന്തോഷായി. ഉടനെ അങ്ങോട്ട് വീണ് നമസ്കരിച്ചു. എത്ര കാലായി ആഗ്രഹിച്ച പുണ്യദർശനം! ആത്മാനന്ദത്താലെ എല്ലാം വിസ്മരിച്ചു. കുറേ സമയം അവിടെ തന്നെ ഇരുന്നു. ആനന്ദത്തിൽ നിന്നും ഉണർന്ന അദ്ദേഹം പൂജാരിയുടെ മുന്നിൽ വീണ് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പരമകാരുണ്യത്താൽ എൻ്റെ ചിരകാല അഭിലാഷം സാധിച്ചു. ഇനിയും 6 മാസം വന്ന് ദർശനം എന്നത് സാധിക്കാത്ത കാര്യമാണ്. പൂജാരി അത്ഭുതത്തോടെ ചോദിച്ചു, അങ്ങ് പറയുന്നത് ഒന്നും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 6 മാസം അങ്ങ് എവിടെയായിരുന്നു? ഞാൻ ഇക്കാലമൊക്കെയും അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഇന്ന് നട തുറന്ന ഈ ദിവസം തന്നെ കൃത്യമായി അങ്ങ് എങ്ങനെ ഇവിടെ എത്തി? എന്ത് 6 മാസോ? ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ നിന്ന് ഇവിടെ വന്നത്? ഇന്നലെ വൈകുന്നേരമല്ലേ ഞാനിവിടെ വന്നത്? വിഷമിച്ച് തളർന്നു വീണപ്പോൾ ഇടയ ബാലൻ വന്നതും ഭക്ഷണം തന്നതും സൽക്കരിച്ചതും പുലരും വരെ കൃഷ്ണകഥകള് പറഞ്ഞിരുന്ന് രാവിലെ ആ ബാലൻ പറഞ്ഞതനുസരിച്ച് ഇന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകാം എന്ന് കരുതിയതാണ്. ഇതൊക്കെ ആ ഭാഗവതോത്തമന്റെ വാക്കുകൾ കേട്ട പൂജാരി അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. ആ പ്രദേശത്ത് അങ്ങനെ ഒരു ഗുഹയോ ഇടയ ബാലനോ ഇല്ലായിരുന്നു. മാത്രല്ല, ഈ 6 മാസക്കാലം ആ പ്രദേശം മുഴുവനും മഞ്ഞു മൂടിക്കിടക്കുകയുമായിരുന്നു.
സർവാത്മസമർപ്പണത്തോടെയുള്ള നിഷ്കാമ ഭക്തിക്ക് മുൻപിലെ കാലദേശങ്ങൾക്ക് എന്ത് സ്ഥാനം? കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? കണ്ണൻ്റെ കഥകൾ പറയുന്നതാണ്. ശ്രവണ പ്രിയനാണ് കണ്ണൻ. കണ്ണൻ്റെ കഥകൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ കൂടെ കണ്ണൻ സദാ സച്ചിദാനന്ദ സ്വരൂപനായുണ്ടാവും. ഇനിയിപ്പോ കേൾക്കാൻ ആളില്ലെങ്കിലും പറയാം ഉള്ളിൽ ഇരിക്കുന്ന കണ്ണനോട്. അങ്ങനെ കഥ പറയാൻ തുടങ്ങുമ്പോൾ കണ്ണൻ വിട്ടുമാറാതെ കൂടെ തന്നെ ഉണ്ടാവും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ കഥ കേൾക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ ഉപസംഹരിക്കുന്നു. ഹരേ കൃഷ്ണ.